നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ജനിമരണങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എന്നാണ് എത്തിച്ചേരുക എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു സംശയം ഒരാൾ ചോദിച്ചു എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ ജനനം മരണം എന്ന അവസ്ഥകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ആ സാധനത്തെക്കുറിച്ചുള്ള ധാരണയില്ലെങ്കിൽ, ആ വസ്തുവോ വസ്തുതയോ എന്തെങ്കിലും ആകട്ടെ, നമ്മൾ പാസ്സായി അല്ലെങ്കിൽ വിജയിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ എന്ത് കിട്ടിയാലാണ് നമ്മൾ വിജയിക്കുന്നത് എന്നറിഞ്ഞാലല്ലേ നമ്മൾ വിജയിച്ചോ ഇല്ലയോ എന്നറിയാൻ പറ്റുള്ളൂ. പലപ്പോഴും നമ്മൾ വിജയിച്ചു എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ പരാജയപ്പെട്ടിരിക്കുമ്പോഴാണ് നമ്മൾ വിജയിച്ചു എന്ന് പറയുന്നത്. ഒരാള് നമ്മളെ വളരെയധികം ചീത്ത പറഞ്ഞു, വളരെ നമുക്ക് മനസ്സിന് വേദന ഉണ്ടാക്കുന്ന വിധത്തിൽ നമ്മളെ ഒരാള് അസഭ്യം പറഞ്ഞു എന്ന് വിചാരിക്കുക. ഉടനെ എന്താണ്, അയാൾ വെള്ളമടിച്ച് ആകപ്പാട് ആരോടാണ് വർത്താനം പറയണേ, എന്താണ് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്, ഒന്നും അറിയുന്നില്ല. അയാൾ റോഡിൽ നിൽക്കുകയാണ്, നമ്മളങ്ങ് പോകുന്നു, നമ്മളെ വലിയ പരിചയവും കാണില്ല. ആ ഒരവസ്ഥയിൽ അയാൾ നമ്മളെ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കുകയാണ്. ആളുകൾ കേട്ടോ അല്ലയോ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് വിഷമിക്കുക. എന്നിട്ട് ജയിക്കാൻ വേണ്ടി നമ്മൾ ഉടനെ അവനെ അതിനേക്കാൾ വലിയ വിധത്തിൽ അങ്ങോട്ട് അസഭ്യം പറയാൻ തുടങ്ങി. എന്നിട്ട് അപ്പൊ അവൻ അവന്റെ വെള്ളം ഇറങ്ങി അവൻ ഇനി തല്ലാൻ ചെല്ലുന്നവര് തല്ലാനൊക്കെ ചെന്നു, നമ്മൾ അതിനേക്കാൾ വലിയ അസഭ്യവും പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇയാൾ നിർത്തി മടങ്ങിപ്പോയി, അതെന്തുകൊണ്ടാണ് അയാൾ മടങ്ങിപ്പോയെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ വിജയിച്ചു എന്ന് വിചാരിച്ചു. പക്ഷെ വാസ്തവത്തിൽ അത് നമ്മൾ പരാജയപ്പെടുകയാണ് അവിടെ ചെയ്തത്. എന്താണ്, നമ്മളെ അതുവരെ മാന്യനെന്ന് ധരിച്ചിരുന്ന ആളുകൾ, മാന്യനാണ് നമ്മളെന്ന് ധരിച്ചിരുന്ന ആളുകളൊക്കെ നമ്മളെ അതിനേക്കാൾ മറ്റവനേക്കാൾ വലിയ ആഭാസനായിട്ടാണ് നമ്മളെ കാണാൻ ഇടയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെന്താണ്, നമ്മൾ ശീലിക്കാത്ത ഒരു സ്വഭാവം നമ്മൾ ശീലിച്ചു. അത് ഉയർച്ചയിലേക്കല്ല പോകുന്നത്. നമ്മളുടെ ഭാഷ ശുദ്ധമായിട്ട് ശുദ്ധമാക്കി കൊണ്ടുവരേണ്ടതിൻ്റെ ആ പകരം നമ്മൾ അയാള് ഒരു ആഭാസനായിട്ടുള്ള ഒരാള് പഠിപ്പിച്ചു തന്നത് കുറച്ചുകൂടി അയാളെക്കാൾ വൃത്തിയായിട്ട് എനിക്ക് ആ ആഭാസത്തരം കാണിക്കാം എന്ന് കാണിച്ച് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിജയിച്ചു എന്ന് കരുതുന്നത് ആ വ്യക്തി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെയും മുമ്പിൽ ഇയാൾ പരാജയപ്പെടുകയാണ്. അപ്പോൾ വിജയ ഞാൻ വിജയിച്ചല്ലോ എന്ന് പറഞ്ഞാൽ വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത് വ്യക്തി ഒറ്റയ്ക്ക് പറ്റുന്ന ഒരു കാര്യമല്ല.
അതിന് ഒരു ഗ്രൂപ്പിൽ ഉയർന്നാണോ താഴെയാണോ നിൽക്കുന്നത് എന്നനുസരിച്ചിട്ടാണ് വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത്. ഒരു വ്യക്തി മാത്രമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ അവിടെ വിജയമോ പരാജയമോ ഇല്ല. അതുകൊണ്ട് വിജയവും പരാജയവും വരുന്നത് ഏത് സമൂഹ ആയിട്ടാണ് ഈ വ്യക്തി ബന്ധപ്പെട്ടിരിക്കുന്നത്, ആ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടാണ് വ്യക്തി വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വ്യക്തിക്കൊറ്റയ്ക്ക് വിജയിക്കാനോ പരാജയപ്പെടാനോ സാധ്യമല്ല. അതുകൊണ്ട് സാമൂഹ്യബോധം എന്താണോ അതിനനുസരിച്ചിട്ടാണ് വിജയിച്ചത്. അപ്പൊ എന്റെ ഉള്ളിൽ ഞാൻ വിജയിച്ചു എന്ന് തോന്നിയെങ്കിലും വാസ്തവത്തിൽ അത് സാമൂഹികമായിട്ടുള്ള ആ ഒരു താരതമ്യത്തിൽ നമ്മൾ വാസ്തവത്തിൽ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ വാസ്തവത്തിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകണം. എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ലേ, അപ്പോൾ അത് വാസ്തവമല്ലേ? സമൂഹം വിചാരിച്ചില്ലേ, അത് വാസ്തവമല്ലേ എന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ട് വാസ്തവങ്ങൾ ഉണ്ട്, അവസ്ഥാവിശേഷങ്ങളാണ്. രണ്ട് അവസ്ഥാവിശേഷങ്ങളിൽ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടത് ആണ് വാസ്തവം എന്ന് പറഞ്ഞത്. എന്താ കാര്യം? വിജയം എന്ന് പറയുന്നത് ഒരു താരതമ്യത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ ആളുടെ അവസ്ഥയിൽ, മാനസികാവസ്ഥയിൽ വിജയമോ പരാജയമോ പറയാൻ പറ്റുകയില്ല. വിജയപരാജയങ്ങൾ സാമൂഹികമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സമൂഹത്തിലുള്ള അവസ്ഥ, രണ്ടവസ്ഥകൾ അവിടെ സംഭവിച്ചു. ഒന്ന് എൻ്റെ ഉള്ളിൽ ഞാൻ ചിന്തിച്ചതും ഒന്ന് സമൂഹം ചിന്തിച്ചതും. അപ്പോൾ ഇവിടെ വിജയം പരാജയം എന്നുള്ളത് കണക്കാക്കുമ്പോൾ സാമൂഹ്യമായിട്ടുള്ള ചിന്താപദ്ധതിയെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതവിടെ പാരമാർത്ഥികം എന്ന് നമ്മൾ പറയാൻ കാര്യം. പര പരമാർത്ഥമായിട്ട് നമ്മളവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞതിന്റെ കാര്യം. അല്ലാണ്ട് പരാജയവും വിജയവും ഒന്നും വാസ്തവത്തിലില്ല. പക്ഷേ ഇവിടെ നമ്മളുടെ വ്യാവഹാരികത്തിൽ ഇതിന് ആ സമൂഹത്തിന്റെ ചിന്താപദ്ധതി എന്താണോ അതിനെയാണ് നമ്മളുടെ വിജയമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. സമൂഹത്തിന്റെ വിജയമാണോ? അല്ല. പക്ഷെ ചിന്താഗതി സമൂഹത്തിന്റെയും അനുഭവം നമ്മുടെയുമായിട്ട് വരും. അപ്പൊ നമ്മൾ ഒരു കാഴ്ച കാണുമ്പോൾ എന്താണ് നമ്മൾ വാസ്തവത്തിൽ കാണുക എന്ന് പറയുന്നത്? നമ്മൾ എങ്ങനെയാണ് ധരിച്ചു വയ്ക്കുന്നത്? ഞാൻ കണ്ടു എന്നാണ്. ഞാൻ കാണണമെങ്കിൽ എന്താണ്? പ്രകാശം പുറത്തുള്ള ഒന്നിൽ തട്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ കണ്ടത് വാസ്തവത്തിൽ പുറത്താണ് എന്ന് ധരിക്കുന്നു. കണ്ടത് വാസ്തവത്തിൽ ഉള്ളിലാണ്. ഉള്ളിൽ റെറ്റിനയിൽ പതിപ്പിച്ച ഇമേജസിനെ നമ്മൾ ബ്രെയിൻ എടുത്തോണ്ട് പോയി അതിനെ ശരിക്ക് പ്രോസസ്സ് ചെയ്ത് അതിന്റെ തലതിരിവൊക്കെ മാറ്റി അതിന്റെ വലിപ്പമൊക്കെ ശരിയാക്കി ഇങ്ങനെയൊക്കെ വളരെ വളരെയധികം പ്രോസസ്സിങ് നടത്തി കഴിഞ്ഞ് നമ്മൾ ആ അപ്പോഴാണ് നമ്മൾ കണ്ടു. അപ്പൊ കണ്ട സാധനം നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ പുറത്തുനിന്ന് ലൈറ്റ് വന്നിട്ടല്ലേ, ഇത് നമ്മളുടെ ഭാവനയിലാണ്. അത് ഭൗതിക ശാസ്ത്രജ്ഞൻ പറയുമ്പോൾ ഈ പറഞ്ഞ കണക്കാണ് ഇവിടെ പറഞ്ഞത്. പക്ഷെ കാണാൻ പുറത്തുനിന്ന് ഒരു ലൈറ്റ് അകത്തേക്ക് കയറണ്ട. മനസ്സിലാണ്ടോ? സ്വപ്നം കാണുമ്പോൾ കണ്ണടച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ടും ഈ പറഞ്ഞ പോലെ വൃത്തിയായിട്ടും കൃത്യമായിട്ടും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് സ്വപ്നത്തിൽ. അപ്പോൾ കണ്ണ് അടച്ചിരുന്നു കൊണ്ട് തന്നെ കണ്ടപ്പോൾ അതിന് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള മാനദണ്ഡങ്ങളൊന്നും അവിടെ ആവശ്യമില്ലാതെ വരുന്നു. അപ്പോൾ കണ്ടു എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് നമ്മൾ ഏത് സമൂഹത്തിലോടാണോ നമ്മൾ നീങ്ങുന്നത് അതിനനുസരിച്ചിട്ടാണ് നിയമങ്ങൾ ഇത്. അതുകൊണ്ട് അത് ശരിയാണ്. ആ സ്വപ്നം കണ്ടപ്പോഴും സ്വപ്നം കാണുമ്പോൾ നമ്മളൊരു മരം കണ്ട കാര്യം സുഹൃത്തിനോട് പറഞ്ഞാൽ ആ സ്വപ്നത്തിലാണെങ്കിലും കണ്ണിലൂടെ വെളിച്ചം കയറി അവിടെ റെറ്റിനയിൽ പതിച്ചു, അത് ബ്രെയിനിലേക്ക് പോയി പ്രോസസ് ചെയ്തു, ഇങ്ങനെയൊക്കെ ആ സ്വപ്നത്തിലും വ്യാഖ്യാനിക്കാൻ പറ്റും. പക്ഷേ ഞാൻ സ്വപ്നം കണ്ടു എന്നുള്ളൊരവസ്ഥ നമ്മൾ ഉണർന്നിരിക്കുന്ന ആ സമൂഹത്തിലാണ് പറയുന്നതെങ്കിൽ അവിടെ ഈ പ്രോസസ്സിങ് നടന്നില്ല എന്ന് പറയണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ സ്വപ്നത്തിലാണ് ഈ ചോദ്യം ഉണ്ടാകുന്നതെങ്കിൽ അവിടെ എങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്? ഈ ഈ പറഞ്ഞ പോലെ ആ മരത്തിൽ തട്ടി ലൈറ്റ് ഇങ്ങോട്ട് വന്നു, നമ്മുടെ കണ്ണിൽ കയറി തിരി തലതിരിഞ്ഞ പ്രതിബിംബം അവിടെ ഉണ്ടാക്കി, അത് നെർവ്സ് വഴി ബ്രെയിനിൽ ചെന്നു, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നമ്മൾ സ്വപ്നത്തിലാണെങ്കിലും അങ്ങനെ തന്നെ ക്ലാസ് എടുക്കും. പക്ഷേ ഉണർന്നു കഴിഞ്ഞിട്ട് സ്വപ്നം കണ്ടതിനെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പറ്റുകയില്ല. എന്നുവെച്ചാൽ ഞാൻ കണ്ണടച്ച് കിടന്നതല്ലേ. അപ്പോൾ അതിന് അകത്ത് നടക്കുന്ന വേറെ ചില പ്രക്രിയകൾ പ്രക്രിയകളായിട്ട് നമുക്ക് അതിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിന്റെ സ്വപ്നത്തെ വ്യാഖ്യാനിക്കേണ്ടി വരും. അപ്പോൾ എന്താണ് അതിന് സ്വപ്നത്തിലാണെങ്കിലും നമ്മളുടെ ജാഗ്രത്തിലാണെങ്കിലും ഭൗതികമായിട്ടുള്ള ഭൗതിക ശാസ്ത്രജ്ഞൻ പറയുമ്പോൾ എന്ത് എങ്ങനെ പറയുള്ളൂ? സ്വപ്നത്തിലെ ഭൗതിക ശാസ്ത്രജ്ഞൻ പറഞ്ഞാലും ജാഗ്രത്തിലെ ഭൗതിക ശാസ്ത്രജ്ഞൻ പറഞ്ഞാലും രണ്ടും ഈ ലൈറ്റിന്റെ ഇതൊക്കെ പറഞ്ഞാണ്. എന്നുവെച്ചാൽ അതൊരു തത്വമാണ്. ആ തത്വത്തെ മനസ്സിലാക്കണം.
അപ്പോൾ എന്താണ് ആ തത്വത്തെ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ഈ വ്യാവഹാരികം എന്ന് പറഞ്ഞ ജാഗ്രത അവസ്ഥയും സ്വപ്നാവസ്ഥയും രണ്ടും ഒന്നായിട്ട് നമുക്ക് മാറും. രണ്ട് കോണ്ടക്സ്റ്റിലാണ് അത് സംഭവിക്കുന്നത്. നിയമം രണ്ടിടത്തും ഒരുപോലെ വരും, ബാധകമാകും. മനസ്സിലാവോ? അതുകൊണ്ടാണ് പ്രകൃതി എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. പ്രകൃതി എന്ന് പറയുന്നത് ഒരു നിയമം അനുസരിച്ച് നീങ്ങണം. ആ പ്രകൃതിയുടെ ആ പ്രകൃതിയെ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മളുടെ ഒരു സ്ട്രക്ചർ ആയിട്ട് തോന്നിക്കുന്നതിനെ ധർമ്മം എന്ന് പറയും എന്നൊക്കെ പറഞ്ഞില്ലേ? പ്രകൃതി ഒരു ഫങ്ഷനാണ്. ഫങ്ഷനല്ല, ഫങ്ഷന്റെ ആ നിയമമാണ്. ആ നിയമത്തെ നിയമമാക്കി വെക്കുന്ന ഒരു വേറൊരു നിയമമുണ്ട്, അതാണ് ധർമ്മം. അത് ഇവിടെയും ധർമ്മമുണ്ട്, അവിടെയും ധർമ്മമുണ്ട്. ധർമ്മങ്ങളിങ്ങനെ കോണ്ടക്സ്റ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതിന് ഒരു എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന ഒരു ധർമ്മമുണ്ട്. അത് എല്ലാ കാര്യത്തിലും, അത് ഭൗതികം എടുത്തു നോക്കിയാലും അതെ, ആത്മീയം എടുത്തു നോക്കിയാലും അതെ, ഇനി ഇതുപോലത്തെ നിയമങ്ങൾ എടുത്തു നോക്കിയാലും അതെ, എല്ലാം എങ്ങനെയാണ് അതിന്റെ ആ ധരിക്കുന്ന നിയമം ധർമ്മം എങ്ങനെയാണ്? അത് സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്കും സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ പോക്കിൽ തന്നെ എപ്പോഴും അതിന് ഒരേപോലത്തെ ഒരു പ്രവർത്തന ശൈലി ഉണ്ട് താനും. മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആറ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു ചോദിച്ചാൽ ആറ്റം ഏറ്റവും ചെറിയ ഒരു പാർട്ടിക്കിളായിട്ട് കണക്കാക്കുന്ന ഇതിലാണ് ആറ്റം നമ്മൾ കൂട്ടുന്നത്. സബാറ്റോമിക് പാർട്ടിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടിക്കിളിന്റെ സ്വഭാവവും ഭാ പിന്നെ എന്താണ് ഐഡിയയുടെ എന്ന് വെച്ചാൽ ഭാവനയുടെ സ്വഭാവവും കാണിക്കുന്നതാണ്. എന്നുവെച്ചാൽ മെറ്റീരിയൽ ഭാവനയല്ല, മെറ്റീരിയൽ സ്വഭാവവും ഇമ്മെറ്റീരിയൽ സ്വഭാവവും കാണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് അത്. അതുകൊണ്ട് അത് ശരിക്ക് ഭൗതികമാണോ അല്ലയോ എന്ന് പറയാൻ പറ്റൂല. അത് അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ലിങ്കായിട്ട് നിൽക്കുകയാണ്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അത് വളരെ വലിയ സ്ഥൂല ഭൗതികമായിട്ട് മാറും. എന്ന് വെച്ചാൽ ആറ്റം സോളാർ സിസ്റ്റമായിട്ട് മാറുന്നത് പോലെ, സോളാർ സിസ്റ്റം പ്രപഞ്ചത്തിലെ ഒരു ആറ്റമായിട്ട് മാറുന്നത് പോലെ, അതിനേക്കാളും വലിയ ഒരു ലെവലിൽ നോക്കുമ്പോൾ ആറ്റമായിട്ട് ഫങ്ഷൻ ചെയ്യണത് ചിലപ്പോൾ ഗാലക്സി ആയിരിക്കും.
മനസ്സിലാണ്ടോ? അപ്പൊ ഈ സോളാർ സിസ്റ്റം ഒന്നും അവിടെ നമ്മളുടെ ചിന്തയിൽ തന്നെ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ റിലേറ്റീവായിട്ടുള്ള ചിന്താപദ്ധതികളെ ശരിക്ക് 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 ചിന്തിച്ചുറച്ചാൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ, ഈ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണോ ജീവിതം, സ്വപ്നത്തിൽ നമ്മൾ കണ്ടതാണോ ജീവിതം എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ മാറണം. അത് തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് മനസ്സിലാക്കണം. ഇതും അതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ താത്വികമായിട്ട് മനസ്സിലാക്കുന്നതല്ലാതെ നമ്മൾ ശരിക്ക് അത് എല്ലാ വിധത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ വരുമ്പോഴാണ് നമുക്ക് ഈ നമ്മളുടെ ശരിയായിട്ടുള്ള ഈ വ്യാവഹാരികത്തിന്റെ ഈ വ്യാവഹാരിക ജീവിതത്തോട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു കടുംപിടുത്തവും ഇല്ലാതെ വരും. കടുംപിടുത്തമില്ലാതെ വരുമ്പോൾ ഭയമില്ലാതെ വരും. ഭയമില്ലാതെ വരുമ്പോൾ നമ്മളുടെ എന്തു പ്രവർത്തനത്തിനും നമുക്ക് ഒഴുക്കുണ്ടാകും. പാട്ട് പാടുമ്പോൾ നമുക്ക് ഏറ്റവും ഫ്രീ ആയിട്ട് പറഞ്ഞത് നമുക്കെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് നിർഭീതനായിട്ട് പാടാൻ പറ്റും. അപ്പൊ എന്ത് പറ്റും? ഗാനം അതിസുന്ദരമാകും. അപ്പൊ ഭയം മാറുക, ആസക്തി മാറുക, എനിക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് കയ്യടിച്ച് പ്രോത്സാഹിക്കുക, എന്നാലേ എൻ്റെ പാട്ട് അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നൊന്നും വിചാരിക്കാതെ ഏകാഗിയായിട്ടിരുന്ന് അങ്ങോട്ട് ലയിച്ചു പാടുമ്പോഴുള്ള ആ ആ പാട്ടിന്റെ ഗുണം അത് ഒരു നമ്മളുടെ വലിയ ഒരു ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാടുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. എന്താ കാര്യം? നമ്മളുടെ ശ്രദ്ധ എത്രമാത്രം ആളെവിടെ ഇരിപ്പുണ്ട്, അവരെത്രമാത്രം ആസ്വദിക്കുന്നുണ്ട് എന്നൊക്കെ അനുസരിച്ച് നമ്മളുടെ കോൺസെൻട്രേഷൻ കുറച്ചുകൂടി അതിനകത്ത് ഇല്ലാതായി പോകും. കോൺസെൻട്രേഷന് നഷ്ടം വരുന്നതുകൊണ്ട് പാട്ടിൽ അതിൻ്റെതായിട്ടുള്ള ഒരു കുറവ് വരും. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ ഇത്തിരി പ്രയാസമാണെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വ്യാവഹാരിക ജീവിതം എന്ന് പറയുന്നതും സ്വപ്ന ജീവിതം എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമില്ല എന്ന് നമുക്ക് എല്ലാ വശത്തു നിന്നും ഉറച്ചു വിശ്വസിക്കാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് പഠനം ഉറപ്പിച്ചു കഴിയുമ്പോൾ മാത്രമേ ഈ വ്യാവഹാരികത്തിലെ നേട്ടങ്ങളോട് നമുക്ക് ആസക്തി ഉണ്ടാകാതിരിക്കുകയുള്ളൂ. അപ്പോഴാണ് ആ ആസക്തിയും നമ്മുടെ എന്താണ് വിരക്തിയും ഒക്കെ കൊണ്ടുണ്ടാകുന്ന ആ കടുംപിടുത്തം മനസ്സിലാണ്ടോ? നമ്മൾ ആകർഷണ വികർഷണങ്ങൾ അത് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഭയമില്ലാതെ വരും, നിർഭീതനായിട്ട് കാര്യങ്ങളെ ചെയ്യാൻ പറ്റും. എല്ലാത്തിലും കാര്യങ്ങളെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും തെറ്റുവരാതെയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ശരിക്കും മനസ്സിലാക്കിയാൽ മാത്രമേ ജനം ജനന മരണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുള്ളൂ. അപ്പൊ ഇത് ഈ ജനന മരണങ്ങളുടെ അത് ശരിക്ക് ജനനം നമ്മുടെ ജീവിതം ശരിക്കും മനസ്സിലായാൽ ഈ ജീവി ജീവിയായിട്ടുള്ള ഞാൻ എപ്പോഴാണ് ജനിക്കുന്നതെന്നും എപ്പോഴാണ് മരിക്കുന്നതെന്നും പറയണമെങ്കിൽ ഇതിനെപ്പറ്റി നല്ല ധാരണ വേണം. ഇതൊരു എപ്പിസോഡോ മറ്റതുകൊണ്ടോ പെട്ടെന്ന് മനസ്സിലാകുന്നതല്ല. അതിനു വേണ്ടിയിട്ടുള്ള വളരെ ശ്രമങ്ങൾ നമ്മൾ ഇതിനകത്തൂടെ നടന്ന് നടന്ന് പോവുകയാണ് അങ്ങനെ. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് അത് ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ യൂട്യൂബിന്റെ താഴെ തന്നെ, യൂട്യൂബേ ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ, നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഇതിനകത്ത് ഇടണുണ്ടെങ്കിലും അതൊന്നും ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറില്ല. യൂട്യൂബിന്റെ താഴെ തന്നെ നിങ്ങൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതും കൂടി ചേർത്താണ് ഇനി അടുത്ത ക്ലാസ്സിൽ പറയുമ്പോൾ ഇതും കൂടി ചേർത്ത് നിങ്ങളുടെ സംശയങ്ങളോട് ചേർത്ത് പറയാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കമന്റ് ഇടുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു കമന്റ് ഇട്ട് ബാക്കിയുള്ളവർക്ക് ഇതൊരു പ്രചോദനമായിട്ട് വരട്ടെ എന്നും വിചാരിച്ച് നിങ്ങളത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇന്ന് നിർത്തുന്നു. അടുത്ത ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.